എല്ലാവർക്കും നമസ്കാരം. ഒരു മനുഷ്യായുസിൽ gayathri manthram ചൊല്ലാത്തവരായിട്ട് നിരവധി ഹൈന്ദവർ ഉണ്ടായേക്കാം. എന്നാൽ ഈ gayathri manthram ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാത്തവരായിട്ട്, അത് നമ്മുടെ രാജ്യത്തുനിന്ന് തന്നെയല്ല ലോകത്താകമാനം ഹൈന്ദവ സംസ്കാരത്തിലുള്ളവരെ എടുത്തു നോക്കിയാൽ ആരും തന്നെ ഉണ്ടാകുന്നതല്ല. പറയാൻ കാരണം, ആ ഒരു അദൃശ്യമായ ശക്തി കൊണ്ട് അത് അത്രയധികം പ്രസക്തി കൈവരിച്ചിരിക്കുന്നു. ഇത് ആയിരമോ പതിനായിരമോ ലക്ഷമോ അല്ല, കോടിക്കണക്കിന് ആളുകൾ അംഗീകരിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇന്നത്തെ ഈ വിഷയത്തിൽ പറയാൻ പോകുന്നത്, നമ്മൾ കാണുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമാണെന്ന് തോന്നുന്ന ഈ gayathri manthram ഇതെങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ, അതും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ കൊണ്ടുവരുന്നത് എന്നാണ് ഇതിൽ പറയാൻ പോകുന്നത്. ഇന്നിവിടെ ഈ വിഷയം അവതരിപ്പിക്കാൻ കാരണമായത് നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു സബ്സ്ക്രൈബർ മെസ്സേജിലൂടെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. ഈ പ്രേക്ഷകയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇതിൽ പ്രധാനമായും നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് കേവലം ബാഹ്യമായ ആ കാഴ്ചപ്പാടുകളിലേക്കല്ല പോകുന്നത്, പകരം അതിൻ്റെ ആന്തരികമായ പൊരുളിലേക്കാണ്. ഈ പൊരുൾ മനസ്സിലാക്കി അത് ബുദ്ധിയിൽ ഉറപ്പിച്ച ശേഷം നിങ്ങൾ ഈ മന്ത്രം നിത്യവും സൂര്യോദയത്തിൽ ജപിച്ചാൽ, ഇവിടെ ഏറ്റവും ആദ്യം പറഞ്ഞ ആ കോടിക്കണക്കിന് ആളുകൾക്ക് എന്ത് പ്രയോജനമാണോ ലഭിച്ചത്, അതിനേക്കാൾ പതിന്മടങ്ങ് പ്രയോജനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പറയാൻ കാരണം, അവരിൽ ഭൂരിഭാഗവും ഇതിൻ്റെ യഥാർത്ഥ പൊരുൾ അറിയാതെയാണ് ജപിച്ചിട്ടുള്ളത്. അതായത് മറ്റുള്ളവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അവർ അത് അനുകരിച്ച് ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ അറിയാതെ ജപിച്ചിട്ട് പോലും അവരുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇവിടെ പറയാൻ പോകുന്ന ഈ പരമാർത്ഥങ്ങൾ ഒന്ന് മനസ്സിലാക്കിയ ശേഷം ജപിച്ചാൽ അതിൻ്റെ ആ ഒരു ഫലപ്രാപ്തി എത്രത്തോളം നിങ്ങൾക്ക് ലഭിക്കുമെന്നത് സ്വയം നിങ്ങളൊന്ന് ആത്മഗതം ചെയ്താൽ മതി. ആ രീതിയിലുള്ള അറിവുകളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇതിൽ സംസാരിക്കാൻ പോകുന്നത്. ആ ഏറ്റവും ആദ്യം നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആ ഒരു ചോദ്യം, എന്തിനാണ് ഞാൻ ഈ gayathri manthram ജപിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, സ്വന്തം ബുദ്ധിയെ പ്രോജ്വലിപ്പിക്കാനാണ് സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത്. ഇത് പറയാൻ കാരണം, ഒരു മനുഷ്യന് തൻ്റെ ജീവിത മാർഗമധ്യേ ഏർപ്പെടുന്ന സകല വിപത്തും അവൻ്റെ ബുദ്ധിയുടെ ഗതിവിഗതികൾക്ക് അനുസൃതമാണ്. ആ ഗതിവിഗതികളാകട്ടെ കർമ്മവാസനയുടെ സൃഷ്ടിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ബുദ്ധി വക്രമായാൽ ഗതി വക്രമാകും, ഗതി വക്രമായാൽ അവനവൻ ചെയ്യുന്ന കർമ്മം അവനവനെ തന്നെ തിരിഞ്ഞുകൊത്തും. ഇത് ശുദ്ധ malayalam ത്തിലൊരു ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ, കഷ്ടകാല സമയത്ത് അരയിൽ കിടക്കുന്ന അരഞ്ഞാണ ചരടും പാമ്പാകും എന്ന് പറയുന്നത് പോലെ വിധിഫലത്തെ ബുദ്ധി അനുഗമിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ gayathri manthram ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു ഫിൽട്ടർ പോലെയാണ്. അത് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വാസനയെ, അതായത് നിങ്ങളുടെ ആ സ്വഭാവത്തെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും.
അങ്ങനെ നിങ്ങൾ ദിവസവും തുടർന്നു പോയാലോ, നിങ്ങളുടെ കർമ്മശുദ്ധി കൊണ്ട് സ്വന്തം വിധിയെ തന്നെ വെല്ലാൻ നിങ്ങൾ പ്രാപ്തരായിത്തീരും. ഈ പറഞ്ഞത് കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ, ഒരു വ്യക്തി ഏതുതരം സ്വഭാവ വാസന കൊണ്ട് നടക്കുന്നവരാണോ ആ വ്യക്തിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ അതിലേക്ക് ഇൻവോൾവ്ഡായി ജീവിക്കാനായിരിക്കും താല്പര്യം കൂടുതൽ. ഇത് ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഏവർക്കും വളരെ സിമ്പിളാകുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞാൽ, സുഗന്ധത്തിന് പിന്നാലെ മധുപൻ സഞ്ചരിക്കുന്നു. എത്ര ശ്രമിച്ചാലും ശരി വണ്ടിന് അങ്ങനെ സഞ്ചരിച്ചേ മതിയാകൂ. ഈ പറഞ്ഞതും ഒന്ന് ക്രോഡീകരിച്ച് പറഞ്ഞാൽ, ജലാശയത്തിൽ കിടക്കുന്ന ഒരു തോണിയെ കാറ്റ് എപ്രകാരമാണോ വട്ടം ചുറ്റിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെയാണ് വാസനകൾ നമ്മളെ തെറ്റിലേക്കും ശരിയിലേക്കും ആനയിച്ചു കൊണ്ടുപോകുന്നത്. ഈ പറഞ്ഞതിന് നിരവധി ഉദാഹരണങ്ങൾ നോക്കിയാൽ നമ്മുടെ പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് കൗരവർ ബാല്യം മുതലേ ശത്രുക്കളാണെന്ന് അറിഞ്ഞിട്ടും ഭീമൻ ഒറ്റയ്ക്ക് ആ ശത്രുക്കളോടൊപ്പം ഗംഗയിൽ നീരാട്ടിന് പോയി. അതുപോലെ തന്നെ ധർമ്മപുത്രർ ഒരു മടയനായിട്ടല്ല, രണ്ടാമതും കൗരവർ ചൂതിന് വിളിച്ചപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ അദ്ദേഹം ക്ഷണം സ്വീകരിച്ചത്. മറ്റൊരു ഉദാഹരണം നോക്കിയാൽ, രാമനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല കൈകേയി മന്ഥരയുടെ ഏഷണിക്ക് വിധേയയായി ദശരഥനോട് അദ്ദേഹത്തിൻ്റെ ആ വാഗ്ദാനം നിറവേറ്റാൻ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദർഭം നോക്കിയാൽ, സുഗ്രീവന് രാമൻ തുണയുണ്ട് എന്ന് കേട്ടിട്ട് പോലും ബാലി സുഗ്രീവനോട് വീണ്ടും യുദ്ധത്തിന് സന്നദ്ധനായി. ഇവിടെയൊക്കെ നോക്കിയാൽ ദുരൂഹമായ ഏതോ ഒരു ആകർഷണ ശക്തി അവരെ അതാത് കർമ്മങ്ങളിലേക്ക് വലിച്ചിഴച്ചു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇവിടെ ആദ്യം പറഞ്ഞത്, സുഗന്ധത്തിന് പുറകെ വണ്ടെന്ന പോലെ സ്വന്തം കർമ്മമാണ് ഒരുവനെ പുരോഗതിയിലേക്കോ അധോഗതിയിലേക്കോ ആനയിക്കപ്പെടുന്നത്. ആ അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഗുണപാഠം എന്താണ്? സ്വന്തം കർമ്മത്തെ അഥവാ കർമ്മം ചെയ്യാനുള്ള വാസനയെ അല്ലെങ്കിൽ ആ ഒരു ത്വരയെ സ്വാത്വികമായ പാതയിലൂടെ തിരിച്ചുവിടാനായാൽ സ്വന്തം വിധിയെ അവനവന് തന്നെ തിരുത്തി എഴുതാൻ സാധിക്കും. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിലല്ല കാര്യം, ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഭാവി ശോഭനമാകുന്നത്. വാസ്തവം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്ത ഈ ഒരു അമൃത് നുകരാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവനും പൂർവികർ പണി കഴിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഇത് ഗായത്രി മന്ത്രവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ആ ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുന്നു. അതായത് സ്വന്തം ബുദ്ധിയുടെ മൂർച്ച കൂട്ടാനാണ് സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് എന്ന് സാരം. ഇനി നമുക്ക് ഗായത്രി മന്ത്രത്തിൻ്റെ കോർ ഏരിയയിലേക്ക് കടന്നു പോകാം. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
ഈ gayathri manthram പൊതുവെ സൂര്യഗായത്രി മന്ത്രമാണ് അറിയപ്പെടുന്നതെങ്കിലും ഇതൊരു സൂര്യമന്ത്രമല്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത്തിൽ സൂര്യഭഗവാനല്ല, പകരം പരാശക്തിയായ മഹാദേവിക്കാണ് ഈ മന്ത്രം സമർപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സൂര്യൻ ദേവിയുടെ കർണാഭരണമാണെന്നാണ് വേദത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അതായത് നാല് വേദങ്ങളിൽ അഥർവവേദം ഒഴികെ മറ്റ് മൂന്ന് വേദങ്ങളായ ഋഗ്വേദം, സാമവേദം, യജുർവേദം ഈ മൂന്ന് വേദങ്ങളിലും ഇക്കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. ആ പക്ഷേ ഇത് ഉപനയന സമയത്ത് ചൊല്ലുന്നൊരു മന്ത്രമായി പിന്നീട് കാലാന്തരത്തിൽ ഇതിനെ അങ്ങനെ പരിഗണിച്ചു പോകുന്നത് കൊണ്ട് ഇതൊരു സൂര്യമന്ത്രം എന്ന രീതിയിൽ പ്രചരിക്കാനിടയായത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അർത്ഥം വരുന്നത്, ആദിശക്തിയും സൂര്യസ്വരൂപിയുമായ ഭഗവാനെ, അങ്ങയുടെ പ്രകാശത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു, ഞങ്ങളുടെ ബുദ്ധിയെ സന്മാർഗത്തിലേക്ക് നയിച്ചാലും. ഇത് അർത്ഥം ഇങ്ങനെയാണെങ്കിലും ചേരുംപടി ചേരില്ല. പറയാൻ കാരണം ബുദ്ധിമാന്റെ ബുദ്ധിയിലാണ് ലക്ഷ്മിയുടെ വാസം എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് സൂര്യൻ അഭിമുഖമായി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും പരാശക്തിയെ ഇവിടെ ധ്യാനിക്കണം എന്ന് പറയാൻ കാരണം. ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഏവർക്കും സിമ്പിളായി മനസ്സിലാകുന്ന രീതിയിൽ വീണ്ടും ഒന്ന് സൂക്ഷ്മമാക്കിയാൽ, ധൈര്യം, ഐശ്വര്യം, VIDYA, ഒരു മനുഷ്യന്റെ സകല അഭിവൃദ്ധിക്കും കാരണമായ ഈ മൂന്ന് ഘടകങ്ങൾ പരാശക്തിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ആ അർത്ഥത്തിൽ സൂര്യഭഗവാനിലൂടെ പരാശക്തിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സൂര്യഭഗവാന് വരെ തേജസ് നൽകുന്നത് പരാശക്തിയാണെന്നാണ് വേദങ്ങളിലും ദേവീ ഭാഗവതത്തിലും ഒരുപോലെ അക്കമിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മന്ത്രങ്ങളുടെ മാതാവ് എന്ന ആ ഒരു സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തെ നമ്മൾ ആചരിച്ചു പോരുന്നത്. ഇതിൻ്റെ മറ്റൊരു പതിപ്പാണ് ലളിതാ സഹസ്രനാമം. അതിൽ ഉദ്യത് ഭാനു സഹസ്രാഭ, ഉദിച്ചുയരുന്ന ആയിരം സൂര്യന്മാരുടെ തേജസ്സുള്ളവൾ എന്നാണ് മഹാദേവിയെ വാഴ്ത്തിയിരിക്കുന്നത്. ലളിതാംബികയുടെ ആയിരം നാമങ്ങളുടെ ആ തുടക്കം തന്നെ ഒന്ന് നോക്കുക. ശ്രീമാതാ, പ്രപഞ്ചത്തിലെ സർവത്തിൻ്റെയും അമ്മയായവൾ. ശ്രീ മഹാരാജ്ഞി, പ്രപഞ്ചത്തിൻ്റെ ചക്രവർത്തിയായവൾ. ശ്രീമദ് സിംഹാസനേശ്വരി, അതുകൊണ്ട് തന്നെ ഏറ്റവും മഹത്വമുള്ള സിംഹാസനത്തിൻ്റെ രാജ്ഞിയായവൾ. ചിദഗ്നികുണ്ഡ സംഭൂത, ശുദ്ധമായ ബോധത്തിൻ്റെ അഗ്നികുണ്ഡത്തിൽ ജനിച്ചവൾ. ഈ അർത്ഥത്തിലാണ് ഈ പറഞ്ഞ gayathri manthram അത് ത്രാണനം ചെയ്യുന്ന വ്യക്തിയുടെ ബുദ്ധിയെ പ്രോജ്വലിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ gayathri manthram ജപിക്കേണ്ടത് എപ്പോൾ, എങ്ങനെ ജപിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചെല്ലാം ഒന്ന് നോക്കാം. gayathri manthram കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് അത് ജപിക്കുമ്പോഴാണ്. ഈ gayathri manthram ജപിക്കാൻ ഏറ്റവും ഉത്തമമായ ആ ഒരു സമയം പുലർച്ചെ സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ സമയക്രമത്തിനുള്ളിലുള്ള ആ ഒരു നിശ്ചിത സമയമാത്രയിലായിരിക്കണം.
എന്നാൽ ഗായത്രി മന്ത്രത്തിൻ്റെ റെക്കോർഡറുകൾ അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്ലേ ചെയ്ത് കേൾക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ ഈ സമയം ഒരു ഗൃഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി ഈ ഗായത്രി മന്ത്രം കൊണ്ട് നിറയ്ക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ gayathri manthram പ്ലേ ചെയ്യാൻ ഏറ്റവും ശുഭമായിട്ടുള്ള ആ ഒരു സമയമെന്ന് പറയുന്നത് പുലർച്ചെ അഞ്ച് മുപ്പതിന് ശേഷവും സൂര്യോദയം കഴിഞ്ഞും എട്ട് മണിക്ക് ഉള്ളിലുമുള്ള ആ ഒരു സമയമാത്രയിലാണ്. പ്രത്യേകം ഓർക്കുക, ഈ പറഞ്ഞത് റെക്കോർഡുകൾ പ്ലേ ചെയ്യുന്ന സമയമാണ്. എന്നാൽ ജപിക്കേണ്ടത് ആദ്യം പറഞ്ഞതുപോലെ സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ആയിരിക്കണം. ഇനി അടുത്തത് എത്ര ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കണം എന്ന് ചോദിച്ചാൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണ, അത് കഴിഞ്ഞാൽ അൻപത്തിയൊന്ന്, അത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട്, അതും കഴിഞ്ഞാൽ ആയിരത്തിയെട്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾ സാധാരണക്കാർ ജപിക്കില്ല, അല്ലെങ്കിൽ ജപിക്കണമെന്നുമില്ല. പറയാൻ കാരണം അമിതമായാൽ അത് പ്രയോജനം ചെയ്യേണ്ടതിന് പകരം അപ്രയോജനമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് സ്വസ്ഥമായി നിങ്ങൾക്ക് ജപിച്ച് തീർക്കാനാകുന്നത് എത്ര ഉരുവാണോ അത് മാത്രം ജപിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ ജപിച്ചു തുടങ്ങുമ്പോൾ, അതായത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഇരുപത്തിയൊന്നെന്ന കണക്കിൽ തുടങ്ങിയാൽ മതി. എന്നിട്ടത് ക്രമേണ, അതായത് ഒരു മൂന്നോ അഞ്ചോ മാസം കൊണ്ട് നൂറ്റിയെട്ടിൽ കൊണ്ടുപോയി നിർത്തുക. അങ്ങനെ വർഷങ്ങളോളം, അതായത് നാലോ അഞ്ചോ വർഷം നൂറ്റിയെട്ടിൽ തന്നെ മുന്നോട്ട് പോകുക. അങ്ങനെ ആയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ നൂറ്റിയെട്ട് എന്ന ആ ഒരു ജപസംഖ്യ അത് ആയിരത്തി എട്ടിലേക്ക് സ്വയം നിങ്ങൾ ഉയർത്തിയെടുത്തിരിക്കും. അങ്ങനെ ഇപ്രകാരം നിറഞ്ഞ ആ ഒരു സംതൃപ്തിയോടുകൂടി ജപിച്ചാൽ മാത്രമേ ഗായത്രി മന്ത്രത്തിൻ്റെ ആ ഒരു യഥാർത്ഥ പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രാവിലെ ഒരു ചായ പോലും കുടിക്കാതെ ഒഴിഞ്ഞ വയറുമായി വേണം gayathri manthram ജപിക്കുവാൻ. അതായത് കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു വേണം gayathri manthram ജപിക്കുവാൻ. മനസ്സിൽ ആരോടും പകയോ വിദ്വേഷമോ അതുപോലുള്ള നിഷേധാത്മക വികാരങ്ങളോ ഉണ്ടാകാനും പാടില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പനി, ജലദോഷം, ചുമ അതുപോലുള്ള ഈ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുള്ള ദിവസങ്ങളിൽ മന്ത്രജപം യാതൊരു കാരണവശാലും ചെയ്യരുത്. ഈ പറഞ്ഞതിൽ ആർത്തവ ദിനങ്ങളും പെടും. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ പൊസിഷൻ ഒന്ന് നോക്കുകയാണെങ്കിൽ സൂര്യന് അഭിമുഖമായി തൊഴുകൈയോടുകൂടി നിന്ന് ജപിക്കാം. ഇരുന്ന് ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ അഭികാമ്യം നിന്ന് ജപിക്കുന്നത് തന്നെയാണ്. വീടിൻ്റെ ടെറസിൽ നിന്ന് ജപിക്കാം, അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ജപിക്കാം. ഇനിയൊരു പക്ഷേ പ്രായാധിക്യം കൊണ്ട് നിങ്ങൾക്ക് സ്റ്റെപ്പുകൾ കയറാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ വീടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജപിക്കാം. ഇത് പറയാൻ കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ സ്ഥല സൗകര്യ പരിമിതികൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എവിടെ നിന്ന് നിങ്ങൾ ജപിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങളുടെ മനസ്സ് ഇത് ജപിക്കാൻ നേരത്ത് നിങ്ങൾ എങ്ങനെ പാകപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ജപിക്കുന്നത് എന്നുള്ളതിലാണ് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഇരിക്കുന്നത്.
ഇതിപ്പോൾ നിങ്ങൾ എന്നെ ശ്രവിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ടാണെങ്കിൽ പോലും ഇതിൽ പറയുന്ന എല്ലാ രീതിയും നിങ്ങൾക്ക് അവിടെ നിന്നും ഫോളോ ചെയ്യാം. പറയാൻ കാരണം, ഏകനായ സൂര്യൻ ഈ ഭൂമിയിലുള്ള സർവ്വതിലേക്കും അതിൻ്റെ ആ പ്രകാശരശ്മികൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾക്ക് മറുപടികൾ തന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി മറ്റെന്തെങ്കിലും നിങ്ങൾക്കിതിൽ അറിയാനുണ്ടെങ്കിൽ അത് താഴെ മെസ്സേജ് ബോക്സിൽ എഴുതി ചോദിച്ചാൽ മതി. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.